ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും അമ്മേന്റെ കുറുമ്പിനേശ് സ്വാഗതം. ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ബെല്ലൈക്കനൊന്ന് ഞെക്കണേ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നൊരു ആക്ടിവിറ്റി ആയിട്ടാണ്. എന്തുവാണെന്ന് ആക്ടിവിറ്റി അറിയാവോ? നമ്മളെ ആക്ടിവിറ്റി വീട് തുടങ്ങുമല്ലോ.
നിങ്ങൾക്ക് മനസ്സിലായി എന്ത് ആക്ടിവിറ്റിയാണ് നമ്മൾ ചെയ്യുന്നതെന്ന്? ന്യൂറോ മസ്കുലർ ഡെവലപ്മെന്റിന്റെ ഒരു ആക്ടിവിറ്റിയാണ് നാം ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇതിലൂടെ ന്യൂറോ മസ്കുലർ ഡെവലപ്മെന്റ് കുട്ടിക്ക് ഉണ്ടാകുന്നു. ഹാൻഡ് ആൻഡ് I കോർഡിനേഷന് പകരം legs ആൻഡ് I കോർഡിനേഷനാണ് ഇവിടെ നടക്കുന്നത്. ഇതിലൂടെ ബ്രെയിൻ ഡെവലപ്മെന്റും ഉണ്ടാകുന്നുണ്ട്. നമുക്ക് ആക്ടിവിറ്റി സ്റ്റാർട്ട് ചെയ്യാം.
വേണ്ട സാധനങ്ങൾ ഇതാണ്: ബോള്, വെള്ളം. ഒരു പാത്രത്തിൽ വെള്ളമെടുക്കുക. അതിനുശേഷം പാലുകൾ ഇടുക. നമ്മൾ ഈ ആക്ടിവിറ്റി കാലും കൊണ്ടാണ് ചെയ്യുന്നത്. ഇന്നത്തെ ആക്ടിവിറ്റി എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാരും കുഞ്ഞിനെ കൊണ്ട് ചെയ്യിക്കണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.